മാസം മുപ്പതിനായിരം രൂപ ശമ്പളത്തിൽ ജോലി. Indian post payment bank executive തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റിനുള്ള വിജ്ഞാപനമാണ് പുറത്തിറക്കിയത്. ആകെ നൂറ്റി മുപ്പത്തിരണ്ട് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് നിയമനം. ബിരുദമാണ് യോ ബിരുദം യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോയിൽ നൽകിയിട്ടുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതും കൂടുതൽ വിശദ വിവരങ്ങൾ അറിയാവുന്നതുമാണ്. ഓഗസ്റ്റ് പതിനാറ് വരെ അപേക്ഷ നൽകാവുന്നതാണ്. പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളം ലഭിക്കും. എസ് സി, എസ് ടി, വികലാംഗർ എന്നിവർക്ക് നൂറ് രൂപയും O B C, B C, മറ്റ് വിഭാഗക്കാർ എന്നിവർക്ക് മുന്നൂറ് രൂപയും ആണ് പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷ നൽകി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ജോലി കരസ്ഥമാക്കാവുന്നതാണ്. കേരള പോലീസിൽ അക്കൗണ്ട്സ് ഓഫീസറാകാനുള്ള സുവർണ അവസരമാണ്. കേരള പോലീസിൻ്റെ കീഴിലുള്ള തിരുവനന്തപുരത്തെ സബ്സിഡിയറി പോലീസ് കല്യാൺ ഭണ്ഡാറിൽ അക്കൗണ്ട്സ് ഓഫീസർ നിയമനത്തിനുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത C A, I C W A, M Com, M B A, അതായത് ഫിനാൻസ്. പ്രവൃത്തി പരിചയം അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം അല്ലെങ്കിൽ ചെയ്തിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥാപനത്തിലെ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതുമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നതിനും അപേക്ഷാ ഫോമിനുമായി വീഡിയോയിൽ നൽകിയിട്ടുള്ള വെബ്സൈറ്റ് ലിങ്കിൽ അറിയാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലി കരസ്ഥമാക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ മാറ്റുന്നതിനുള്ള സുവർണ അവസരമാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് തൊട്ടടുത്തുള്ള ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിലോ ആധാർ ഹെൽപ്പ് എക്സിക്യൂട്ടീവിനെയോ സമീപിക്കാവുന്നതാണ്. നമ്പർ മാറ്റുന്നതിനായി ഒരു ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. അൻപത് രൂപ ഫീസും അടയ്ക്കേണ്ടതായി വരും. ഇതിനായി നമുക്ക് ആവശ്യമുള്ള രേഖകൾ ഐഡൻറ്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, നിലവിലുള്ള ആധാർ കാർഡ് എന്നിവയും കൊണ്ടുപോകേണ്ടതായി വരാം. നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ അപ്ഡേറ്റ് റിക്വസ്റ്റ് നമ്പർ സ്ലിപ്പ് ലഭിക്കും. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് my Aadhaar dot U D A I dot G O V dot in എന്ന വെബ്സൈറ്റിൽ അപേക്ഷയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതുമാണ്. വളരെ വിവാദമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യ കപ്പൽ സെപ്റ്റംബറിൽ എത്തിച്ചേരും.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ കപ്പൽ സെപ്റ്റംബറിൽ എത്തിച്ചേരുമെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. ചൈനയിൽ നിന്നുമാകും കപ്പൽ എത്തുക. നിർമ്മാണ പ്രവർത്തനങ്ങൾ തൃപ്തികരമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. അൻപത്തിനാല് ലക്ഷം ടൺ പാറ സംഭരിക്കുകയും നാൽപ്പത്തി ഒൻപത് ലക്ഷം ടൺ നിക്ഷേപിക്കുകയും ചെയ്തു. പവർ സ്റ്റേഷൻ, ഗേറ്റ് കോംപ്ലക്സ് എന്നിവയുടെ നിർമ്മാണവും പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തോടെ പദ്ധതിയുടെ ഒന്നാം ഘട്ടം കമ്മീഷൻ ചെയ്യും.